ഉണ്ണിയുടെ മുഖഭാവം കണ്ട് മനുവിന് അപായമണി മുഴങ്ങുന്നതായി തോന്നി. കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുന്നേ മനു തടി തപ്പാനുള്ള വഴി നോക്കി. അല്ലെങ്കിൽ ഗൗരിയമ്മേ, നമുക്കൊരു കാര്യം ചെയ്താലോ? നമുക്ക് അടുത്ത മാസം ചന്തുവിന്റെയും ഉണ്ണിയുടെയും വിവാഹം നടത്താം. ഭാനുമ്മയുടെ ഡിവോഴ്സ് കഴിഞ്ഞ അന്ന് അമ്പലത്തിൽ വെച്ച് ഇവരുടെ കല്യാണം. നിലവിളക്കും കൊടുത്ത് ഗൗരിയമ്മ ഇവളെ കേറ്റുന്നു. അതോടെ പ്രശ്നം തീർന്നില്ലേ? എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല. പക്ഷെ ഇവളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ? പഠിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ പിടിച്ച് കെട്ടിപ്പിക്കുന്നത് ശരിയാണോ? അതെന്താ ശരികേട്? കല്യാണം കഴിഞ്ഞിട്ട് പഠിക്കാലോ. പിന്നെ ഇവളുടെ പഠിപ്പെങ്ങാനും നിന്നു പോയാൽ അതിന് ഒരേ ഒരു കാരണക്കാരൻ ഗൗരിയമ്മയുടെ മകനായിരിക്കും. ഞാൻ കാരണം എങ്ങനെയാടാ ഇവളുടെ പഠിത്തം നിന്ന് പോകുന്നത്? അല്ല, നീയായതുകൊണ്ടാണ്. എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ല. നിന്റെ ആക്രാന്തം കാരണം ഇവളെങ്ങാനും കല്യാണം കഴിഞ്ഞാൽ അടുത്ത മാസം ഗർഭിണിയായി പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? മനു പറഞ്ഞത് കേട്ട് ചന്തുവിന്റെ മുഖത്ത് ചുവപ്പുരാശി നിറഞ്ഞു. അത് കാണാതിരിക്കാൻ അവൾ നാണം കൊണ്ട് തലകുനിച്ചിരുന്നു. എടാ മരപ്പട്ടി, തോന്നിവാസം പറയുന്നു. നിന്നെ ഇന്ന് ഞാൻ കൊന്നു കുഴിച്ചു മൂടും. ഉണ്ണിയുടെ അടുത്തിരുന്ന മടല് കയ്യിലെടുത്ത് മനുവിന്റെ നേരെ വീശി. അത് കണ്ട് മനു മുണ്ടും മുറുക്കി കുത്തി ജീവനും കൊണ്ടോടി. നിൽക്കടാ അവിടെ. മനുവിന്റെ പുറകെ മടലും പിടിച്ച് ഉണ്ണിയും. അയ്യോ നാട്ടുകാരെ, വീട്ടുകാരെ, ഓടി വരണേ, കൂട്ടുകാരെ എന്നെ കൊല്ലാൻ വരുന്നേ എന്ന് അലറി വിളിച്ചു കൂവി മനു ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് വാണം വിട്ട പോലെ ഓടി. അത് കണ്ട് പൊട്ടിച്ചിരിച്ച് ഗൗരിയും ചന്തുവും. കുറച്ചു കഴിഞ്ഞത് മുഖവും വെറുപ്പിച്ച് മുണ്ടും മടക്കി കുത്തി നടന്നു വരുന്ന ഉണ്ണിയെ അവർ കണ്ടു. അവന്റെ പിന്നാലെ ചളിയിലും ചാണകത്തിലും മുങ്ങി വരുന്ന രൂപം. അത് കണ്ട് ആദ്യം ഗൗരിയും ചന്തുവും ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അവർ വീണ്ടും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഉണ്ണി തിണ്ണയിൽ വന്നിരുന്നു. ചിരിച്ചോ ചിരിച്ചോ, എന്നെ ഈ രൂപത്തിലാക്കിയപ്പോൾ സമാധാനമായില്ലേ നിങ്ങൾ രണ്ടുപേർക്കും? മനു അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞു. നിന്നോട് ആരെങ്കിലും പറഞ്ഞു ഓരോന്ന് പറഞ്ഞ് അവനെ എരിപിരി കയറ്റാൻ? അവന്റെ കയ്യിൽ നിന്ന് ചോദിച്ചു വാങ്ങിയപ്പോൾ സമാധാനമായില്ലേ? ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഗൗരിയമ്മയുടെ മകനെ ഞാൻ വെറുതെ വിടുന്നത്. അത് കേട്ട് ഉണ്ണി അവനെ നോക്കി. ഇല്ലെങ്കിൽ പിന്നെ നീ അവനെ വിഴുങ്ങിയേനെ. ഒന്ന് പോടാ ചെക്ക, വെറുതെ തള്ളാൻ വരാതെ. ഗൗരി പറഞ്ഞത് കേട്ട് മനു എളിച്ചു നിന്നു. മനുവേട്ട, എങ്ങനെ ഈ വിശ്വരൂപം എടുത്തേ? എന്നെ ഓടിച്ചിട്ടടിക്കാൻ അവന് കഴിയില്ലെന്ന് മനസ്സിലായപ്പോൾ അവൻ ബുദ്ധിപരമായി നീങ്ങി. അവന്റെ കയ്യിലുള്ള മടല് എന്റെ നേരെ ഒറ്റയേറ്. അപ്പൊ മടല് കൊണ്ടിട്ടാണോ വീണേ? ഏയ്, ഞാൻ അവനേക്കാൾ ബുദ്ധിമാനായതുകൊണ്ട് അവന്റെ ഈ നീക്കം നേരത്തെ മനസ്സിലാക്കി ഞാനൊന്ന് കുനിഞ്ഞിരുന്നു. പെട്ടെന്ന് എവിടുന്നോ ഒരു അദൃശ്യ ശക്തി വന്ന് എന്റെ മൂട്ടിൽ ഒറ്റ തട്ട്. പിന്നെ ഓർമ്മ വരുമ്പോൾ ഞാൻ ഈ രൂപത്തിലായിരുന്നു. എന്റെ രൂപം കണ്ടിട്ടാണെന്ന് തോന്നുന്നു എന്നെ ഒന്നും ചെയ്യാതെ പുരുഷ തിരിച്ചു പോയി. ആര്? ചന്തു ചോദിച്ചു. സോറി, പുരുഷു അല്ല, ഉണ്ണി. വീണ വീഴ്ചയിൽ എവിടേക്കോ ഡാമേജ് ആയിട്ടുണ്ട്. അല്ല ഉണ്ണി, ഇവൻ പറഞ്ഞ അദൃശ്യ ശക്തി ഏതാടാ? അതാ കണാരേട്ടന്റെ പശുവാണമ്മേ. പശുവിന്റെ തീറ്റയുടെ മുകളിലാണ് കുനിഞ്ഞിരുന്നത്. പശുവിന്റെ മുന്നിൽ നിന്നും മൂടും കാട്ടിയിരുന്നാൽ അത് കുത്താതിരിക്കൂ. പശു കുത്തി ഇവൻ പാടത്തേക്ക് വീണു. ഓ I C. എന്റെ ബുദ്ധിപരമായ നീക്കത്തിന്റെ ഇടയിൽ അവിടെ പശു ഉള്ള കാര്യം ശ്രദ്ധിച്ചില്ല. My fault. ഇനി വീട്ടിൽ പോയി ഒന്ന് മുങ്ങി കുളിക്കണം. വീട്ടിൽ ചെന്നാൽ അമ്മ എങ്ങനെ എന്നെ തിരിച്ചറിയാവോ? തിരിച്ചറിയക്കാട് കൈ വെച്ചിരുന്നെങ്കിൽ അത് കാട്ടിയെങ്കിലും തിരിച്ചറിയിപ്പിക്കാമായിരുന്നു. ആ, ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കിണറ്റിങ്ങര തന്നെ ഇനി ആശ്രയം. അതും പറഞ്ഞ് മുഖത്ത് ചളിയും ചാണകവും വിരൽ കൊണ്ട് തുടച്ചു മാറ്റി കുടഞ്ഞ് മനു വീട്ടിലേക്ക് ചെന്നു.
അവന്റെ വാക്കും പ്രവൃത്തിയും കണ്ട് ഉണ്ണിയടക്കം പൊട്ടിച്ചിരിച്ചു പോയി എല്ലാവരും. അവൻ ചിരിച്ചുകൊണ്ട് ചന്തുവിനെ നോക്കി. അവൾ ഒരു കൗതുകത്തോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. അതേസമയം വാമനൂർ തറവാട്ടിൽ, നിങ്ങൾ എന്തിനാ വെറുതെ അവളുടെ വായിൽ നിന്ന് കേൾക്കാൻ പോയത്? അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ ഞങ്ങൾ വെറുതെ അങ്ങനെ പോയി പ്രശ്നമുണ്ടാക്കുമെന്ന്? വേണി ഈർഷ്യയോട് ചോദിച്ചു. അതിന് മാത്രം എന്താ ഉണ്ടായത്? ഞങ്ങൾ അവളോട് എന്താ പറഞ്ഞത് അത് തന്നെ ഉണ്ടായത്, വീണ പറഞ്ഞു. എന്നുവെച്ചാൽ വിക്രത്തിന് ചന്തുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, അത്ര തന്നെ, വേണി കുറച്ച് ദേഷ്യത്തിൽ പറഞ്ഞു. ദൈവമേ, സത്യമാണോ? അല്ല, നുണ, വീണ ഓമനെ നോക്കി പറഞ്ഞു. ഓമന തന്റെ മക്കളെ നോക്കി. എന്താ വെച്ചാൽ നിങ്ങളൊന്ന് തെളിച്ച് പറ മക്കളെ. അമ്മേ, വിക്രത്തിന് ചന്തുവിനെ വിവാഹം കഴിക്കണമെന്ന് ഞാനും ഇവളും വികാസിനോടും വിഹാനിനോടും സംസാരിച്ചു പോയപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. വിക്രത്തിന്റെ അമ്മയ്ക്ക് ചന്തുവിന്റെ എഴുത്തൊക്കെ വലിയ ഇഷ്ടമാ. അങ്ങനെ അമ്മയുടെ ഇഷ്ടം കണ്ട് വിക്രം ചന്തുവിന്റെ ഇൻസ്റ്റഗ്രാം ഐഡിയിൽ കയറി നോക്കി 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 വിക്രത്തിന് ചന്തുവിനെ അങ്ങ് പിടിച്ച മട്ടാണ്. ഒരിക്കലും ഒരു ഫംഗ്ഷൻ വന്നപ്പോൾ എല്ലാവരും ഉള്ള സമയത്ത് വിക്രം ഇത് പറയുകയും ചെയ്തു. അന്ന് തൊട്ട് അവിടെയുള്ള എല്ലാവർക്കും ഇക്കാര്യം അറിയാം. വിക്രത്തിനൊരു വിവാഹാലോചന വന്നപ്പോഴാണ് കാര്യം സീരിയസ് ആണെന്ന് അവിടെയുള്ളവർക്ക് ബോധ്യം വന്നത്. വിക്രത്തിന്റെ അമ്മ നാട്ടിൽ വന്നാൽ ചന്തുവിനെ പറ്റി എങ്ങനെ അന്വേഷിച്ച് വീടും കാര്യങ്ങളും പറ്റി അറിഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ വെക്കേഷന് അവളെ കണ്ടെത്താൻ കൂടിയ ഏട്ടനും അനിയത്തിയും നാട്ടിലേക്ക് കെട്ടിയെടുത്തിരിക്കുന്നത്. വീണ കേട്ട കാര്യങ്ങൾ സഹിക്കാൻ കഴിയാതെ ഓമനയോട് പറഞ്ഞു. അതോടെ അവളുടെ പേരും പറഞ്ഞ് എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് വിക്രത്തിനെ കളിയാക്കാറുണ്ട്. ഇന്ന് അപ്രതീക്ഷിതമായിട്ടാ അവളെ ഇവിടെ കണ്ടത്. അതോടെ ആ കാര്യത്തിനും തീരുമാനമായി. അമ്മ ഇനി നോക്കിക്കോ, എങ്ങനെയും ചന്തുവിനെ അവിടുത്തെ മരുമകളാക്കാൻ അവർ ശ്രമിക്കും. വീണ അല്പം സങ്കടത്തോടെയും ദേഷ്യത്തോടെയും പറഞ്ഞു. ആ നശിച്ചവളെ കൊണ്ട് തോറ്റല്ലോ എന്റെ ഭഗവാനെ. മര്യാദയ്ക്ക് പെണ്ണ് കാണില്ലേ എന്റെ ഏട്ടന്റെ വീട്ടിൽ വെച്ചായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു, ഓമന ദേഷ്യത്തോടെ പറഞ്ഞു. എന്റെ പേടി അതൊന്നുമല്ല, ഇനി ചന്തുവിന് വേണ്ടി പെണ്ണാലോചിച്ച് ഇങ്ങോട്ട് വരുമെന്നാ. ചിലപ്പോൾ വികാസിന്റെയും വിഹാന്റെയും അമ്മ ഞങ്ങളോട് പറയൂ ചന്തുവിനെ കൊണ്ട് വിവാഹത്തിന് സമ്മതിപ്പിക്കണമെന്ന്. വീണ ആദിയോട് ചോദിച്ചു. അങ്ങനെ ചോദിച്ചുകൂടാനില്ല, പക്ഷെ അതിനു മുന്നേ നമ്മൾ എന്തെങ്കിലും ചെയ്യണം, വേണി പറഞ്ഞു. ആ മക്കളെ, നിങ്ങൾ അവരോട് പറ ചന്തുവിന്റെ അമ്മയോ അച്ഛനും ഡിവോഴ്സ് ആകാൻ പോവാന്ന്. അതൊക്കെ ഞങ്ങൾ പറഞ്ഞു അമ്മ. അപ്പൊ പറയാ ഇതൊക്കെ നടക്കാത്തതാണോന്ന്, അതൊന്നും പ്രശ്നമില്ലെന്ന്. എന്ത് കഷ്ടമാ, ഓമന ഈർഷ്യയോടെ പറഞ്ഞു. അല്ല, അവൾ പറഞ്ഞത് അങ്ങനെ ഒരു വിവാഹാലോചന വന്നാലും ശരി, അവൾ അതിന് തയ്യാറാവില്ല എന്നല്ലേ? ഇവിടത്തെ തറവാട്ടമ്മയാണെങ്കിൽ അവളുടെ വാക്കിനെ വില കൊടുക്കും. 2 വർഷങ്ങൾക്ക് മുമ്പ് ഇതേപോലെ വിവാഹാലോചന അവൾക്ക് വന്നപ്പോൾ അവൾക്ക് ഇഷ്ടമില്ലെന്ന് മനസ്സിലാക്കി അവർ ആ വിവാഹം മുടക്കിക്കളഞ്ഞില്ലേ? അതേപോലെ തന്നെ ഇത് നടക്കും, ഓമന സന്തോഷത്തോടെ പറഞ്ഞു. അങ്ങനെ വിചാരിക്കായിരുന്നു, പക്ഷെ ഇപ്പോൾ അവർക്ക് നമ്മളോട് ദേഷ്യം. ആ ദേഷ്യപ്പുറത്ത് ഞങ്ങളെക്കാൾ നല്ലൊരു ജീവിതം അവർക്ക് വേണമെന്ന് അവർക്ക് തോന്നിയാൽ, അവർ ചന്തുവിനോട് പറഞ്ഞാലോ വിവാഹത്തിന് സമ്മതിക്കണമെന്ന്? അവൾ സമ്മതിച്ചാൽ അവളാണെങ്കിൽ അവർ പറയുന്ന അക്ഷരപ്രതി അനുസരിക്കുകയും ചെയ്യും. ഏയ്, അങ്ങനെയൊന്നും നടക്കില്ല. അവരാണെങ്കിൽ അവളുടെ പഠിപ്പ് കഴിയാതെ ജോലിയാവാതെ വിവാഹം കഴിപ്പിക്കില്ല എന്നല്ലേ പറഞ്ഞത്? അതേപോലെ സ്ത്രീധനവും കൊടുക്കില്ല.
എന്റെ അമ്മേ, വിവാഹം ഉറപ്പിച്ചു വെക്കാലോ. 2.5 വർഷം കഴിഞ്ഞാൽ അവളുടെ പഠിത്തം തീരും. അവൾക്ക് MD എടുക്കണമെങ്കിൽ അവിടെ പോയിട്ട് എടുക്കാലോ. പിന്നെ വിക്രത്തിന്റെ അമ്മയ്ക്ക് സ്ത്രീധനത്തിനോട് തീരെ താല്പര്യമില്ല. അവരുടെയും രണ്ടാം വിവാഹമായിരുന്നു. ആദ്യ വിവാഹം വേണ്ടെന്ന് വെച്ചത് ഈ സ്ത്രീധനം കാരണം കൊണ്ടാ. പിന്നെ അവർക്ക് സ്ത്രീധനം എന്ന് കേൾക്കുന്നത് തന്നെ അലർജിയാ. രണ്ടാമതാ അവർ വിക്രത്തിന്റെ അച്ഛനെ വിവാഹം ചെയ്തത്. അതുകൊണ്ട് ചെറിയമ്മയും ചെറിയച്ഛനും ബന്ധം വേർപെടുത്തിയാൽ അവർക്ക് പ്രശ്നമില്ല എന്ന് പറയാൻ കാരണം. പിന്നെ അവർക്ക് വിവാഹം നടത്തിക്കൂടെ? വീണ പറഞ്ഞു നിർത്തി. എന്നാ ഒരു കാര്യം ചെയ്യാം, അവളെ പറ്റി ഇല്ലാത്ത മുഴുവൻ പറ. അവളുടെ സ്വഭാവം തീരെ ശരിയല്ല. വേണമെങ്കിൽ അവളുടെ ജാതകത്തിൽ പ്രശ്നം കൂടി ഒന്ന് പൊലിപ്പിച്ച് പറഞ്ഞു. അതൊന്നും ഇപ്പൊ നടക്കില്ല അമ്മ. അങ്ങനെ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവില്ല. വെറുതെ അവരുടെ ഇഷ്ടക്കേട് പിടിച്ചു പറ്റാമല്ലാതെ. അമ്മ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് മുന്നേ നമുക്കൊരു കാര്യം ചെയ്യാം. 3 മാസത്തേക്കൊന്ന് നീട്ടി വെക്കേണ്ട വിവാഹ നിശ്ചയം. പറ്റുമെങ്കിൽ അടുത്ത മാസമെങ്കിലും വിവാഹ നിശ്ചയം നടത്താൻ നോക്കണം. അത് കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറണം. പിന്നെ ഇവിടെയുള്ളവരുമായി യാതൊരു ബന്ധവും നമുക്ക് വേണ്ട. അതേ അമ്മ, വേണി പറഞ്ഞതിലും കാര്യമുണ്ട്. വിവാഹത്തിന് മുന്നേ അവളെപ്പറ്റി കുറ്റം പറഞ്ഞ് നമ്മൾ മോശക്കാരാണെന്ന് തോന്നും. വിവാഹം കഴിഞ്ഞിട്ടാണെങ്കിൽ ബന്ധുക്കൾ എന്ന നിലയിൽ നമുക്ക് അവരോട് സത്യം തുറന്ന് പറയാം. അമ്മ പറഞ്ഞതിന് ഇരട്ടി പറയാം. അതിനവരുടെ ഇഷ്ടക്കേട് കിട്ടാണെങ്കിലും ശരി, അതിന്റെ പേര് ഞങ്ങൾ ഡിവോഴ്സ് ഒന്നും ചെയ്യാൻ പോണില്ലല്ലോ. വീണ പറഞ്ഞു. പറ്റുകയാണെങ്കിൽ കല്യാണത്തിന് ഇവിടെയുള്ളവരാരും വേണ്ട. വേണി ഓമനയെ നോക്കി പറഞ്ഞു. കല്യാണത്തിനല്ല, നിശ്ചയത്തിന് പോലും ഇവിടെ നിന്ന് ആരും വേണ്ട. അത് നടക്കോ? വേണി സംശയത്തോടെ ചോദിച്ചു. മോളെ, ഇതൊക്കെ നമ്മൾ മുളയിലേ നുള്ളിക്കളയണം. പക്ഷെ എങ്ങനെ? അച്ഛനും ഏട്ടനും ഒന്നും സമ്മതിക്കില്ല. വീണ നിരാശയോടെ ചോദിച്ചു. അതിനാർക്ക് വേണം അവരുടെ സമ്മതം? നിങ്ങളുടെ അച്ഛമ്മ തന്നെ പറയും ഞങ്ങൾ നിശ്ചയത്തിന് കൂടുന്നില്ലെന്ന്. അതെങ്ങനെ? വേണി ആകാംക്ഷയോടെ ചോദിച്ചു. അതിനൊക്കെ അമ്മയുടെ കയ്യിൽ പ്ലാനുണ്ട്. നിങ്ങൾ വിചാരിച്ച കാര്യം നടക്കും. ഓമന തന്റെ മനസ്സിലുള്ള പദ്ധതികൾ മക്കളോട് വിശദീകരിച്ച് പറഞ്ഞു. പക്ഷെ അമ്മേ, ഇതൊക്കെ നടക്കോ? അച്ഛൻ? ഒരച്ഛനുമില്ല വേണി. എന്തൊക്കെ പറഞ്ഞാലും അച്ഛന് നിങ്ങളോട് നല്ല സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇത് നടക്കാൻ സമ്മതിക്കുന്നത്. ഇന്ന് തന്നെ കണ്ടില്ലേ, പെണ്ണ് കാണാൻ നമ്മൾ എത്ര ചെലവാക്കിയതെന്നറിയോ? ചെറിയ എതിർപ്പ് കാണിക്കുകയല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് എതിര് നിന്നിട്ടുണ്ടോ? ഇല്ല. അതുപോലെ നമ്മൾ ഈ നിശ്ചയവും ആർഭാടമായി നടത്തിയിരിക്കും. കല്യാണം അതിനേക്കാൾ രണ്ടിരട്ടി ആർഭാടത്തോടെ നടത്തും. ഈ നാട്ടുകാർ ഇന്നേ വരെ ഇത്രയും ആർഭാടമായൊരു കല്യാണം വേറെ കണ്ടിട്ടുണ്ടാവില്ല. ഇനിയോട്ട് കാണാനും പോണില്ല. അങ്ങനെ നമ്മൾ നടത്തും. നിങ്ങളുടെ അച്ഛൻ അതിനെ എതിർ പറയുകയുമില്ല. എന്തുകൊണ്ടാണെന്നോ? നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്. ആ ഇഷ്ടം നിങ്ങളൊന്ന് മുതലെടുത്താൽ മതി. അതും അവസാന നിമിഷം നിങ്ങളൊന്ന് സ്ട്രോങ് ആയി നിന്നാൽ മതി. അതോടെ കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിച്ച പോലെ നിൽക്കും. ഓമന പറഞ്ഞു. അല്ല, അപ്പൊ അവര് വന്നില്ലെങ്കിൽ വിവാഹന്റെ കുടുംബക്കാർ ചോദിക്കില്ലേ? വേണി സംശയത്തോടെ ചോദിച്ചു. ചോദിക്കണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് പറയണം? നിങ്ങളുടെ അച്ഛമ്മയ്ക്ക് ഈ വിവാഹത്തിനോട് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരുടെ പെൺമക്കളുടെ മക്കളെ കൊണ്ട് നിങ്ങളെ വിവാഹം കഴിപ്പിക്കണം എന്നും അതിനുവേണ്ടി വാശി പിടിച്ചു എന്നും അതിന് നമ്മൾ സമ്മതിക്കാത്തതുകൊണ്ട് ആ ദേഷ്യത്തിൽ നിങ്ങളുടെ കല്യാണത്തിന് അവിടെ നിന്ന് ആരും പങ്കെടുക്കില്ലെന്നും പറഞ്ഞ് എന്ന് നിങ്ങൾ വളരെയധികം വിഷമത്തോടെ അവരോട് പറയണം. ആ സമയത്ത് നിങ്ങളുടെ അച്ഛന്റെ മുഖം കാണുമ്പോൾ തന്നെ അവർക്കതൊക്കെ സത്യമാണെന്ന് കരുതും. അപ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മളും അവരും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല എന്ന്.
അതോടെ അവർക്ക് മുന്നിൽ നിങ്ങളുടെ അച്ചമ്മയുടെ ഇമേജ് ഇടിയും. ഇങ്ങനെ ഒരു സ്ഥിതി അവർ ആരും ഒരിക്കലും നിങ്ങളോട് ചന്തുവിന്റെ കാര്യം പറയില്ല. കല്യാണത്തിന് കൂടി അവരെ കാണാതാവുമ്പോൾ അവർക്ക് ഒന്നുകൂടി സംശയം കൂടും. കല്യാണ ശേഷം പിന്നെ നിങ്ങൾ അവരോട് പറയണം, നിങ്ങളുടെ അമ്മ കല്യാണം കഴിഞ്ഞ് വന്ന് നിങ്ങളുടെ അച്ഛമ്മയുടെ ഉപദ്രവം കാരണം എത്രത്തോളം സഹിച്ചു എന്നും അച്ഛന്റെ പെങ്ങന്മാർ അമ്മയ്ക്ക് ഒരു സമാധാനമോ സ്വസ്ഥതയോ കൊടുക്കാതെ നാത്തൂപോരെടുത്തു എന്നും പറഞ്ഞു. പിന്നെ ചന്തുവിന്റെ കാര്യം, ചന്തുവിന് ഒരേ സമയം അഭിയോടും ഇന്ദ്രനോട് അടുപ്പമുണ്ടായിരുന്നു എന്നും അവളുടെ സ്വഭാവം തീരെ ശരിയല്ലെന്നും അവളുടെ ജാതകത്തിൽ വിവാഹം ചെയ്യുന്ന ആളുടെ മരണം ഉണ്ടാകുമെന്നും ഒറ്റ കാരണം കൊണ്ടാണ് അഭിയുമായോ ഇന്ദ്രനുമായോ അവരുടെ വിവാഹം കഴിക്കാത്തതെന്നും അതുകൊണ്ടാണ് നിങ്ങളെ ആലോചിച്ചതെന്നും അഭിയുടെയും ഇന്ദ്രന്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ടാണ് നമ്മൾ വിവാഹത്തിന് സമ്മതിക്കാതെ ഇരുന്നത് എന്നും പറയണം. നിങ്ങളുടെ അച്ഛൻ വഴി ഭീഷണി വന്നപ്പോൾ എന്റെ ഏട്ടൻ ഇടപെട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ ബാംഗ്ലൂർ വിട്ടതാണെന്നും പറയണം. എന്റെ ഏട്ടനെ പേടിച്ചുകൊണ്ട് മാത്രമാണ് ഈ വിവാഹം അച്ഛൻ നടത്തിത്തരാൻ സമ്മതിച്ചെന്നും പറയണം. അതോടെ വിക്രത്തിന്റെ വീട്ടുകാർക്ക് ഈ ആലോചന വേണ്ടെന്ന് വെക്കാനേ തോന്നുള്ളൂ. അത് കൊള്ളാമേ, കലക്കി, വീണ സന്തോഷത്തോടെ പറഞ്ഞു. അമ്മയുടെ ബുദ്ധി അപാരം തന്നെ. പിന്നെ നീ എന്താ വിചാരിച്ച എന്നെ പറ്റി? ഇതേപോലെ നാട്ടുകാരുടെ മുന്നിൽ നിങ്ങളുടെ അച്ഛമ്മയുടെ സൽപ്പേര് തകർക്കാൻ ഈ അമ്മയുടെ കയ്യിൽ ഇനിയും കുതന്ത്രങ്ങളുണ്ട്. നിങ്ങളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, എന്നിട്ട് വേണം തറവാട്ടമ്മയുടെ അവരുടെ പെൺമക്കളുടെ അവരുടെ മക്കളുടെ ജീവിതം ഈ നാട്ടിലൊരു പേടി സ്വപ്നമായി മാറ്റും. പ്രത്യേകിച്ച് ചന്തുവിന്റെ പേരുദോഷം കാരണം അവൾക്ക് ഈ നാട്ടിൽ ഇറങ്ങി നടക്കാൻ പറ്റരുത്. അവളെ കാണുമ്പോൾ ഈ നാട്ടുകാർ പുച്ഛത്തോടെ പരിഹാസത്തോടെ നോക്കണം. അവളെ മാത്രമല്ല, വാമനൂർ തറവാട്ടിലെ എല്ലാവരെയും കാണുമ്പോൾ നാട്ടുകാർ പരിഹാസത്തോടെ പുച്ഛത്തോടെ നോക്കണം, നോക്കിയിരിക്കണം. അതിനു വേണ്ടിയുള്ള പദ്ധതികളൊക്കെ ഞാനും ഏട്ടനും മിനിയും ഭാർഗവനും സോമനും എല്ലാവരും ചേർന്ന് തയ്യാറാക്കുന്നുണ്ട്. ഓരോരുത്തരെ തെരഞ്ഞു പിടിച്ച് ഒന്നൊന്നായി വീഴ്ത്തിരിക്കും. നിങ്ങളുടെ അച്ഛമ്മ ദുഃഖിക്കണം. അവർക്ക് തോന്നണം ഏത് നേരത്താണോ എന്നോടും എന്റെ ഏട്ടനോടും മത്സരിക്കാൻ തോന്നിയതെന്ന്. ഞങ്ങൾക്ക് കാണണം അമ്മ തലകുനിച്ച് അപമാനത്തോടെ നടന്നു പോകുന്ന അച്ഛമ്മേ. അവരുടെ മുന്നിൽ നമ്മൾ ജയിച്ചു നിൽക്കണം. ഇത്രയും കാലം നമ്മളെ എവിടെയിട്ട് എന്തൊക്കെ ചെയ്തു അവർ, എത്രത്തോളം അപമാനിച്ചു, അതൊക്കെ ഓർത്ത് അവർക്ക് കുറ്റബോധം തോന്നണം. നമ്മുടെ കാലി വന്ന് അവരുടെ പെൺമക്കളുടെ ജീവിതത്തിന് വേണ്ടി അപേക്ഷിക്കണം. നടക്കും മക്കളെ, നടക്കും. അതൊക്കെ അമ്മ നടത്തിയിരിക്കും. നിങ്ങൾ കണ്ടാൽ മാത്രം മതി. നിങ്ങളുടെ കല്യാണം കഴിയുന്നവരെ ക്ഷമയോടെ കാത്തിരുന്നാൽ മതി. ബാക്കിയൊക്കെ നിങ്ങളുടെ അമ്മയും അമ്മാവനും ചെയ്യും. തറവാട്ടമ്മ നെഞ്ചുരുക്കി തലകുനിച്ച് നമ്മുടെ കാൽക്കീഴിൽ വന്ന് അഭയം ചോദിക്കും. പണ്ടവരുടെ അമ്മായിയമ്മ വന്ന് അവരോട് ചോദിച്ച പോലെ. എന്നിട്ട് വേണം എന്നോട് ഇത്രയും കാലം ഇവിടെ ചെയ്തതിനൊക്കെ തിരിച്ച് പകരം ചെയ്യാൻ. ഓമന അഹങ്കാരത്തോടെ ആവേശത്തോടെ പറഞ്ഞു. അത് കേട്ട് വേണിയും വീണയും അഹങ്കാരത്തോടെ അമിത വിശ്വാസത്തോടെ നിന്നു. എന്നാൽ അവർ അറിഞ്ഞില്ല ഈ പറഞ്ഞതൊക്കെ അവരുടെ വിധിയാണെന്ന്. കാലം കാത്തുസൂക്ഷിച്ച ആ വിധിയിലേക്കുള്ള അവരുടെ യാത്രയുടെ ദൂരം വെറും മാസങ്ങളാണെന്ന്. ദിവസങ്ങൾ കടന്നുപോയി. വേണിയുടെയും വീണയുടെയും വിവാഹ നിശ്ചയം ഒരു മാസം കഴിഞ്ഞ് നടത്താൻ തീരുമാനമായി. വിഹാന്റെയും വികാസിന്റെയും കുടുംബത്തെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചത് ഓമനയുടെയും ശ്രീധരന്റെയും ബുദ്ധിയായിരുന്നു. ദിവസങ്ങളും മണിക്കൂറുകളും കടന്നുപോയി. നിശ്ചയത്തിനുള്ള ഡ്രസ്സ് എടുക്കാൻ വാമനൂർ തറവാട്ടിൽ നിന്ന് എല്ലാവരും ഒരുമിച്ചാണ് പോയത്. നളിനിയും ചന്തുവും ഭാനുവും നിശ്ചയത്തിനുള്ള വസ്ത്രങ്ങൾ എടുക്കുന്നത് കണ്ട് ഓമനയും മക്കളും പരസ്പരം നോക്കി അവരെ പരിഹാസത്തോടെ പുച്ഛിച്ചു. ഒരിക്കലും പങ്കെടുക്കാൻ സാധിക്കാത്ത നിശ്ചയത്തിന് വേണ്ടിയുള്ള വസ്ത്രങ്ങളാണ് അവർ വാങ്ങാൻ വന്നിരിക്കുന്നതെന്ന് പരിഹാസത്തോടെ ഓമന മനസ്സിലോർത്തു.
നാളെയാണ് വേണിയുടെയും വീണയുടെയും വിവാഹ നിശ്ചയം. നാളെയാണ് ഓമനയുടെ ആദ്യഘട്ട പദ്ധതിയുടെ തുടക്കം. വിവാഹ നിശ്ചയങ്ങൾ ഒരുക്കങ്ങളായിരുന്നു ഏറെ ഉണ്ടായിരുന്നു. 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹ നിശ്ചയം നടക്കുന്നത്. ഒരു കല്യാണത്തിനുള്ള ആൾക്കാരെ ഇതിനോടകം ഓമന വിളിച്ചു കഴിഞ്ഞിരുന്നു. ആർഭാടത്തിന്റെ അങ്ങേയറ്റം എന്ന് വേണം പറയാൻ. വേണിക്കും വീണയ്ക്കും വേണ്ടി ഡയമണ്ടിന്റെ ജ്വല്ലറി ആയിരുന്നു വാങ്ങിയത്. 20 ലക്ഷമായിരുന്നു അതിന്റെ വില. ഡിസൈനറെ കൊണ്ട് എൻഗേജ്മെന്റ് ഡ്രസ്സും റെഡിയാക്കി. 2 ലക്ഷം രൂപയായിരുന്നു രണ്ടുപേർക്കും. പോരാഞ്ഞിട്ട് എൻഗേജ്മെന്റ് ക്ഷണിക്കാൻ പ്രത്യേക ക്ഷണക്കത്ത് റെഡിയാക്കി. ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഓമന മോശമാക്കിയില്ല. സദ്യക്കൊപ്പം ചിക്കനും ബീഫും മട്ടനും വെച്ചു 20ഏറെ വിഭവങ്ങൾ തയ്യാറാക്കി. ഓമന പറഞ്ഞ പോലെ ആ നാട്ടിലുള്ളവർ ആരും ഇങ്ങനൊരു വിവാഹ നിശ്ചയം കണ്ടിട്ടുണ്ടാവില്ല. മൊത്തത്തിൽ ഒരു കല്യാണം നടത്താനുള്ള പണമായി 10-40 ലക്ഷം തന്നെ ഇതിനോടകം ചെലവായി കഴിഞ്ഞിരുന്നു. അമ്മയുടെയും മക്കളുടെയും ദൂർത്ത് കണ്ട് കാര്യങ്ങൾ എവിടെ കൊണ്ടുപോയി അവസാനിപ്പിക്കുമെന്ന് അച്ഛനും മകനും പേടി തോന്നി. സരോജിനിയുടെയും ഗിരിജയുടെയും മുന്നിൽ തങ്ങളുടെ ആഡംബര ജീവിതം പ്രദർശിപ്പിക്കാൻ വേണ്ടി കാത്തുനിന്നു. പക്ഷെ ഇതൊക്കെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് അവർ നിശ്ചയത്തിന് രാവിലെ വാമനൂർ തറവാട്ടിലേക്ക് എത്തി. നിശ്ചയത്തിന് വരാൻ താല്പര്യമില്ലെങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് വന്നു. രാജനും കുടുംബവും വാമനൂർ തറവാട്ടിൽ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഒരുമിച്ച് പോകാം എന്ന തീരുമാനത്തിൽ വാമനൂർ തറവാട്ടിൽ എല്ലാവരും എൻഗേജ്മെന്റ് ഹാളിലേക്ക് ഇറങ്ങാൻ തയ്യാറായി. വീണയ്ക്കും വേണിക്കും ഓമനയ്ക്കുമുള്ള കാത്തിരിപ്പിലാണ്. വേണിയും വീണയും ഓമനയും എത്തി. അവരുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു. എല്ലാവരും വന്നില്ലേ, ഇറങ്ങാം. ഹരി എല്ലാവരോടും ചോദിച്ചു. ഇറങ്ങാം, നളിനി പറഞ്ഞു. എങ്ങോട്ട്? പെട്ടെന്ന് വേണിയുടെ ചോദ്യം കേട്ട് എല്ലാവരും അവളെ തിരിഞ്ഞു നോക്കി. എങ്ങോട്ടാന്നോ? നീ എന്താ ആളെ പൊട്ടനാക്കാം? എൻഗേജ്മെന്റ് ഹാളിലേക്കല്ലാതെ എങ്ങോട്ട്? ജിത്തു ഉറക്കെ പറഞ്ഞു. അത് ഞങ്ങൾക്കറിയാം, ഞങ്ങൾ എൻഗേജ്മെന്റ് ഹാളിലേക്ക്. പക്ഷെ ഇവരെങ്ങോട്ടാണെന്നാ ചോദിച്ചത്, വീണ പറഞ്ഞു. വേണിയുടെയും വീണയുടെയും ചോദ്യങ്ങൾ കേട്ട് ചന്തുവിനെ നളിനിക്ക് നടക്കാൻ പോകുന്നത് എന്താണെന്ന് ഒരു ഊഹം കിട്ടിയിരുന്നു. എല്ലാവരും അങ്ങോട്ട് തന്നെ, നിനക്കെന്താ മനസ്സിലാവണില്ലേ? ഹരി പറഞ്ഞു. ആണോ? എന്നാ പിന്നെ അവര് പോയിക്കോട്ടെ, ഞങ്ങളില്ല. വേണിയുടെ വാക്കുകൾ കേട്ട് ചന്തുവും നളിനിയും ഒഴികെ ബാക്കി എല്ലാവരും ഞെട്ടി. എന്താ നീ പറഞ്ഞേ? ഹരി ഞെട്ടൽ മാറാതെ ചോദിച്ചു. അച്ഛനെന്താ ചെവി കേട്ടൂടെ? ഇവരൊക്കെ ഞങ്ങളുടെ കൂടെ എൻഗേജ്മെന്റിൽ വരാണെങ്കിൽ ഞങ്ങൾ എൻഗേജ്മെന്റ് ഇല്ല എന്ന് വീണ പറഞ്ഞു. ദേ, ഈ അവസാന നിമിഷം നാടകം കളിക്കാതെ രണ്ടുപേരും ഇറങ്ങാൻ നോക്ക്, സമയം വൈകും. സമയം വൈകിയാലും ശരി, പക്ഷെ ഇതിനൊരു തീർപ്പാക്കാതെ ഞങ്ങൾ ഇവിടുന്ന് ഒരു അടിയാണെങ്കില്ല, വേണി ഉറപ്പോടെ പറഞ്ഞു. എന്താ നിങ്ങളുടെ ഉദ്ദേശം? ഈ അവസാന നിമിഷം ഇങ്ങനെയൊക്കെ നാടകം കളിക്കാൻ എന്താ കാരണം? രാജ അവരുടെ മുന്നിലേക്ക് വന്ന് ചോദിച്ചു. കാരണമോ? അച്ഛനും ഏട്ടനും ഒഴികെ ബാക്കി എല്ലാവരും നിങ്ങളടക്കം ഞങ്ങളുടെ എൻഗേജ്മെന്റിൽ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇഷ്ടവുമില്ല, സമ്മതവുമല്ല. വേണിയുടെ വാക്കുകൾ കേട്ട് അവിടെ എല്ലാവരും നടുങ്ങി. അവരുടെ മുഖഭാവങ്ങളെല്ലാം കണ്ട് ഓമന പുച്ഛത്തോടെ നിന്നു. വേണി, നീ എന്താ പറയുന്നതെന്ന് നിനക്ക് ബോധ്യമുണ്ടോ? നിനക്ക് കൊമ്പത്തെ ആലോചന വന്നപ്പോൾ നീ രക്തബന്ധങ്ങൾ മറന്നോ? ഈ നിൽക്കുന്നവർക്ക് ആരാ നിന്റെ?
ഞാനും ഇദ്ദേഹവുമൊക്കെ നിന്റെ അമ്മയുടെ അച്ഛനും അമ്മയാ. ഇവരോ നിന്റെ അച്ഛന്റെ അമ്മയും സഹോദരങ്ങളും അവരുടെ മക്കളും. നിന്റെ അച്ഛന്റെ അമ്മയുടെയും സഹോദരന്റെയും പോലെ അല്ലേ ഇവരും? രേവതി ശാസനയോടെ ചോദിച്ചു. പോലെയല്ലേ, അല്ലാതെ ഞങ്ങളുടെ അച്ഛനും അമ്മയും അല്ലല്ലോ. പിന്നെ എന്റെ അമ്മ നിങ്ങളും നിങ്ങളുടെ ഭർത്താവും മകനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല പറഞ്ഞ് എല്ലാം അവസാനിപ്പിച്ചതല്ലേ? പിന്നെ എന്തിന്റെ പേരില നിങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരു നാണവും ഇല്ലാതെ ഞങ്ങളുടെ എൻഗേജ്മെന്റിൽ പങ്കെടുക്കാൻ വന്നത്? ഞങ്ങൾ നിങ്ങളെ ക്ഷണിച്ചിരുന്നു? വീണ അഹങ്കാരത്തോടെ ചോദിച്ചു. മോളെ, രേവതി ഞെട്ടലോടെ വിളിച്ചു. എന്താടി നീ പറഞ്ഞേ? ഹരി അലറിക്കൊണ്ട് വീണയുടെ നേരെ കൈയോങ്ങി. ഹരി വേണ്ട, നളിനി തടഞ്ഞു. അവർക്ക് പറയാനുള്ളത് പറയട്ടെ. ഇവർ പറഞ്ഞതുപോലെ ഇന്നത്തോടെ ഇതിന് തീരുമാനം ഉണ്ടാവണം. നളിനി തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പറഞ്ഞു.